നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. തൊടുപുഴയിൽ അമ്മയുടെ സുഹൃത്തിന്റെ ക്രൂരമായ മർദ്ദനത്തിന് രണ്ടാം ക്ലാസ്സുകാരനിരയായി. മാതാവിന്റെ സുഹൃത്തിന്റെ ക്രൂരമർദ്ദനത്തിനിരയായ ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥിയെ കോലഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. അബോധാവസ്ഥയിലായ ബാലൻ തീവ്രപരിചരണ വിഭാഗത്തിൽ ഇപ്പോഴും ചികിത്സയിലാണ്. അമ്മമാരെ മാതൃസ്നേഹത്തിന്റെ ഉറവയായും ചിറകിൻ കീഴിൽ മക്കളെ ഒളിപ്പിക്കുന്ന തള്ളക്കോഴിയായും സ്വന്തം നെഞ്ചും കുത്തിപ്പിളർന്ന് ചോര കൊടുത്തും മക്കളെ പോറ്റുന്ന പെലിക്കൻ പക്ഷിയുമായൊക്കെ ഉപമിച്ച കാലം കഴിഞ്ഞു. എന്നാൽ ഇപ്പോഴത്തെ ന്യൂജൻ അമ്മമാർ ക്രൂരതയുടെ വക്താക്കളാകുന്നു എന്നാണ് വർത്തമാന പത്രങ്ങളിലെ വാർത്തകൾ തെളിയിക്കുന്നത്. കാമാസക്തി മൂലം മക്കളെ എലിവിഷം നൽകി കൊലപ്പെടുത്തിയ സൗമ്യയും പിഞ്ചുകുഞ്ഞിന്റെ കരച്ചിൽ അലോസരപ്പെടുത്തിയെന്നാരോപിച്ച് പിഞ്ചുകുഞ്ഞിനെ കഴുത്തുഞെരിച്ചു കൊന്ന അമ്മയെയും ഒക്കെ കേരളം കണ്ടതാണ്. ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന കുട്ടിയുടെ ഇളയ സഹോദരനെയും മാതാവിന്റെ സുഹൃത്ത് ആക്രമിച്ചതായി പോലീസ് പറഞ്ഞു. ഈ മർദ്ദനത്തിൽ കുട്ടിയുടെ പല്ലു തകർന്നു, കാലുകളിൽ അടിയേറ്റ പാടുകളുണ്ട്. ഈ കുട്ടിയെ തൊടുപുഴയിലെ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കുട്ടികളെ മർദ്ദിക്കാനുള്ള കാരണം എന്തെന്ന് വ്യക്തമല്ല. കുട്ടികളെ മർദ്ദിച്ച സംഭവത്തിൽ തിരുവനന്തപുരം സ്വദേശിയായ അരുൺ ആനന്ദ് എന്ന യുവാവിനെ തൊടുപുഴ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണെന്നും ഇടുക്കി ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം കേസെടുക്കുമെന്നും D Y S P K P Jose പറഞ്ഞു. കുട്ടി വീണ് തലയ്ക്ക് പരിക്കേറ്റതാണെന്നാണ് അരുണും കുട്ടിയുടെ അമ്മയും ആശുപത്രിയിൽ പറഞ്ഞത്. എന്നാൽ സംശയം തോന്നിയ ആശുപത്രി അധികൃതരാണ് പോലീസിൽ വിവരം അറിയിച്ചത്. ഗുരുതരമായ നിലയിൽ കഴിയുന്ന കുട്ടിയുടെ മൊഴിയെടുക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. കുട്ടിയുടെ അമ്മയും അവിടെയാണ്. അതിനാൽ അവരെയും ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഇളയ കുട്ടിയെ താൽക്കാലിക സംരക്ഷണത്തിന് വല്യമ്മയെ ഏൽപ്പിച്ചു. യുവതിയുടെ ആദ്യ ഭർത്താവ് ഒരു വർഷം മുൻപ് മരിച്ചതിനെ തുടർന്ന് ഭർത്താവിന്റെ അടുത്ത ബന്ധുവായ അരുൺ യുവതിക്കും മക്കൾക്കുമൊപ്പം താമസിക്കുകയായിരുന്നു. ഭാരത സംസ്കാരത്തിനും പാരമ്പര്യത്തിനുമെതിരായി ഒരുമിച്ച് ജീവിക്കാൻ ആരെ വേണമെങ്കിലും കൂടെ കൂട്ടാനുമുള്ള സുപ്രീം കോടതി വിധി ഒരു ലൈസൻസായി എടുത്ത് നൊന്തു പ്രസവിച്ച കുഞ്ഞുങ്ങളോട് പോലും ക്രൂരത കാണിക്കുന്ന മാതാപിതാക്കളുടെ എണ്ണം ഇപ്പോൾ കേരളത്തിൽ വളരെ കൂടി വരുന്നതായി കണക്കുകൾ തെളിയിക്കുന്നു. മക്കളെ ഭർത്താക്കന്മാരുടെ കണ്ണുവെട്ടിച്ച് കാമുകനുമായി ചുറ്റുന്നത് ഇപ്പോൾ ന്യൂജൻ അമ്മമാർക്ക് ഒരു ഫാഷനാണ്. എന്തായാലും വരും തലമുറയ്ക്ക് എന്നും ഈ അമ്മമാർ ഒരു അപമാനമായി നിൽക്കുമെന്നതിൽ സംശയമില്ല. News desk Karma News.